ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ പോയപ്പോൾ എടുത്ത കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കുടുംബമായിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പോയത്. ഞാനും ചേട്ടനും മോനും അവൻ്റെ വൈഫും കുഞ്ഞുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാളായി ആ ക്ഷേത്രത്തിൽ പോയിട്ട് മകൻ വന്നിട്ട് പോകാമെന്ന് കരുതി വെയിറ്റ് ചെയ്തതാണ്. ഹൈവേ റോഡിലൊക്കെ പണി നടക്കുന്നത് കാരണം നല്ല ബ്ലോക്കുണ്ടായിരുന്നു. സാധാരണ എടുക്കുന്നതിനേക്കാളും ടൈം എടുത്താണ് ഞങ്ങൾ ക്ഷേത്രത്തിലെത്തിയത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നതിന് മുൻപാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് കഴിക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഒത്തിരി ലേറ്റാകും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഒരു പെട്രോൾ പമ്പിൽ വണ്ടി നിർത്തി അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ യാത്ര ചെയ്തത്. ഇടയ്ക്കിടയ്ക്ക് റോഡിലൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത് കാരണം വണ്ടി സ്പീഡിലൊന്നും വിടാൻ പറ്റിയിരുന്നില്ല. ഉച്ചപൂജയ്ക്ക് മുമ്പ് ഞങ്ങൾ ക്ഷേത്രത്തിലെത്തുമെന്ന് കരുതിയാണ് പോയത്. ഇപ്പോൾ അവിടെ വൃശ്ചികോത്സവം നടക്കുകയാണ്. മണികെട്ടുന്ന ക്ഷേത്രമെന്ന പേരിൽ പ്രസിദ്ധമായ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പോൾ നീണ്ടകര പാലത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. നട അടയ്ക്കുന്നതിന് മുൻപ് ഞങ്ങൾക്ക് എത്തിച്ചേരാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാറ് ക്ഷേത്രത്തിൻ്റെ നടയിലൊന്നും പോകില്ല. ഇടയ്ക്ക് ജങ്കാറിൽ കൂടി യാത്ര ചെയ്തിട്ട് വേണം ക്ഷേത്ര നടയിലെത്താൻ. അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിലെത്തിയിട്ടുണ്ട്. ഇനി കാറ് പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ ജങ്കാറിലേക്ക് കയറും. അമ്മമ്മ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കൊച്ചുമോൻ അതൊക്കെ നോക്കിയിരിക്കുകയാണ്. ഞങ്ങൾ കാർ പാർക്ക് ചെയ്തിട്ട് ജങ്കാറിലേക്ക് കയറാൻ പോവുകയാണ്. അക്കരെ നിന്നൊരു ജങ്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇനി അതിലുള്ള ആൾക്കാരെല്ലാം ഇറങ്ങിയതിന് ശേഷം ഞങ്ങളതിലേക്ക് കയറും. ഇപ്പോൾ വൃശ്ചിക ഉത്സവം നടക്കുന്നത് കൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ ഏകദേശം സമയം 12:45 കഴിഞ്ഞിട്ടുണ്ട്. 1 മണിക്ക് നട അടയ്ക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ജങ്കാറിൽ കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ വെയിലൊന്നുമില്ലാത്ത മൂടിയ ഒരു അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് വലുതായിട്ട് ചൂടൊന്നും അനുഭവപ്പെട്ടിരുന്നില്ല. പുഴയിൽ കൂടിയുള്ള യാത്ര ആയതുകൊണ്ട് ചെറിയ തണുത്ത കാറ്റൊക്കെ അടിച്ചുകൊണ്ടിരുന്നു. കുറച്ച് ദൂരമേ ഉള്ളൂ എങ്കിലും ഈ ജങ്കാറിൽ കൂടെയുള്ള യാത്ര എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം കരയോടടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇറങ്ങാൻ പോവുകയാണ്.
ഞങ്ങൾ അമ്പലനടയിൽ ഒന്ന് തൊഴുതപ്പോൾ തന്നെ നട അടയ്ക്കാറായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ റെസിപ്റ്റ് എഴുതിയ നേർച്ചകളൊന്നും അപ്പോൾ നടത്താൻ പറ്റിയില്ല. പിന്നീട് വൈകിട്ടുള്ള പൂജ കൂടി കഴിഞ്ഞതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചു ഞങ്ങൾ കടൽ തീരത്തേക്ക് വന്നു. ക്ഷേത്രത്തിൻ്റെ പുറകു ഭാഗത്തുള്ള കടൽ തീരമാണ്. കുറച്ച് സമയം കടൽക്കരയിലൊക്കെ ഞങ്ങൾ ചിലവിട്ടു. പിന്നീട് ഉച്ചഭക്ഷണം കഴിക്കാനുള്ള സമയമായിരുന്നു. അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് അവിടെ തന്നെ അന്നദാന സദ്യ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ നല്ല തിരക്ക് കാരണം കുറച്ച് തിരക്കൊന്നൊഴിഞ്ഞതിന് ശേഷം പോകാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ കടൽക്കരയിലേക്ക് വന്നത്. കടൽക്കരയിൽ കുറച്ച് സമയം ചിലവിട്ടു. ഞങ്ങൾ പിന്നീട് അമ്പലത്തിലേക്ക് തന്നെ തിരികെ പോയി. അവിടെ തന്നെ കുട്ടികളെയൊക്കെ കുതിരപ്പുറത്ത് കയറ്റുന്ന സംഘമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ കുഞ്ഞിനെയും കയറ്റുന്നോന്ന് ചോദിച്ചു. തീരെ കുഞ്ഞായതുകൊണ്ട് ഞങ്ങൾ വേണ്ട എന്ന് പറഞ്ഞു.
മുകുന്ദൻ അജൻ നിർവികാരാത്മാ നിഷ്ക്രിയൻ നിർലേപ നിസ്സംഗ നിർവാഹ അദ്വൈതാത്മാരൂപം അതീന്ദ്രിയം വേദ്യമല്ലാതെ ജന്മാത്രം പരബ്രഹ്മം ഇത്തമറിവില്ലയാതെ മൂഢന്മാരും ഇത്തരമോർത്തു അന്തരം നിർത്തി നാരായണൻ ഈശ്വരന്മാർ ചെയ്യം ഇല്ല അവർക്കേതും ഗുണദോഷം. പാർക്കിലോ ഗോപികൾ ഗോപാലരു.
നന്ദാത്മജൻ ഭാഗരതു കണ്ടു വേഗ.
ഞങ്ങൾ കുറേ സമയം ക്ഷേത്രത്തിലൊക്കെ ചിലവിട്ടു. വൈകിട്ടത്തെ പൂജയെല്ലാം കഴിഞ്ഞ് തിരികെ പോവുകയാണ്. ഇപ്പോൾ വൈകിട്ട് 4, 4:30 ആയി കാണും. പിന്നെ അവിടെ തന്നെയുള്ളൊരു ടീ സ്റ്റാളിൽ കയറി ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ തിരികെ പോകുന്നത്. ക്ഷേത്രത്തിൽ ഇപ്പോഴും നല്ല തിരക്കാണ്. ജങ്കാറിൽ ആൾക്കാർ വന്നും പോയും ഒക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്തും ഒത്തിരി ആൾക്കാർ ക്ഷേത്ര ദർശനം നടത്താനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരികെ ജങ്കാറിൽ കയറി കാർ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഇന്ന് അമ്മയുടെ നടയിൽ ഒത്തിരി സമയം ചിലവിടാനുള്ള അവസരം കിട്ടി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളിപ്പോൾ തിരികെ പോവുകയാണ്. ഇപ്പോൾ സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.